അപ്പോൾ ഓലക്കുടിയ മീൻ ഉണ്ടാക്കാൻ വന്നേക്കാം. ചെറിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി. അടിപൊളിയായിട്ട് മീൻ ഇവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്ര ഐറ്റംസ് ഉണ്ടെങ്കിൽ നമുക്ക് ഓലക്കുടിയും കറി ഉണ്ടാക്കാം. കടുകും ഉലുവയും കൂടി ഇടുക നമ്മൾ. ചെറുള്ളി ആട്ടെ ഇത് കൊടുക്കുക. വെളുത്തുള്ളി ഇഞ്ചി കൂടി ആഡ് ചെയ്യുക. കുറച്ച് കാശ്മീരി ചില്ലി ഇടുക, കുറച്ച് മഞ്ഞപ്പൊടി ഇടുക, മല്ലിപ്പൊടി ഇടുക. തീ മാക്സിമം കുറച്ചേ വെക്കാവൂ കേട്ടോ. ഇതങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത് കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ശരിക്കും അങ്ങോട്ട് തിളപ്പിക്കുക. നല്ലോണം കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഓലക്കുടിയനാണ്. അവനെ നൈസായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇത് നൈസായിട്ട് കണ്ട ശേഷം വേപ്പില ലാസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലോണം വെള്ളം പറ്റി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പറ്റിച്ച് ശരിക്കും വേവിച്ച് പറ്റിച്ച്.
അതല്ലേ?
ആ നല്ല രസമുണ്ടോ?